എടുക്കാം.
ഇവർ കൊടുത്തിരിക്കുകയാണോ അവർക്ക്? ഇവർ
ആ, ഇവിടെ വറുത്ത് കൊണ്ടുപോകും.
ആണല്ലേ? ഇത് ഏത് വെറൈറ്റി ആയിരുന്നു?
ഇത് ഞാൻ പറഞ്ഞ മൽവാന എന്ന് പറയുന്ന വെറൈറ്റി. ഇത്
ആ ആ ആ എൻ I T അല്ല അല്ലേ?
എൻ എയ്റ്റീൻ അല്ല, എൻ എയ്റ്റീൻ ഞാൻ താഴെ കാണിക്കാം.
ആ
ഞാൻ ഓരോ വെറൈറ്റികളും നിങ്ങളെ കാണിച്ചു തരാം. ഇത് മൽവാന, ഇത് ഇച്ചിരി കൂടെ കായ്ക്ക് ഇച്ചിരി കൂടെ സൈസുണ്ട്.
ഉം, ഉം.
ഇത് കൂടുതലും ഇത് നമ്മുടെ ലോക്കൽ
ഇതിന് മറ്റേ അത്ര ടേസ്റ്റ് ഉണ്ടോ? അല്ല, മ- മധുരം
മധുരമൊക്കെ ഉണ്ട്, മധുരത്തിനല്ല ഇത്. ഇത് നമ്മുടെ ലോക്കൽ മാർക്കറ്റിൽ ഈ സാധനം വരാൻ ചാൻസ് വളരെ കുറവാണ്. ഇത് എടുക്കുന്നവർ മൊത്തം ഇത് എക്സ്പോർട്ട് ചെയ്ത് പോവുക ചെയ്യുന്നത്.
ആണല്ലേ?
ഇതൊരു ഒരു അറുപത് ഗ്രാം മുകളിൽ കാണും ഒരു കാ.
ആണല്ലേ?
തൊലിക്കാണേലും വലിയ കട്ടിയൊന്നുമില്ല,
നല്ല ഫ്ലഷ് ആയിരിക്കും അല്ലേ?
നല്ല ഫ്ലഷ് അത്യാവശ്യം.
ഉം.
ഇത് മറ്റേ എൻ എയ്റ്റീൻ്റെ കാട വലിപ്പം കാണും ഇതിൻ്റെ ഫ്ലഷിന്.
ഉം. നമുക്ക് റംബുട്ടാനാണോ മെയിനായിട്ടുള്ളത്?
അല്ല, എനിക്ക് റംബുട്ടാൻ മാത്രമല്ല, റംബുട്ടാൻ ഒരു ഒരു സൈഡിൽ, പിന്നെ ഒരു ഒരു എഴുപത്തഞ്ച് ദുരിയാനുണ്ട് ഇപ്പം.
ആ ആ ആ ദുരിയാന് നല്ല വിലയുണ്ടോ?
ദുരിയാൻ അത്യാവശ്യം നല്ല വിലയുണ്ട് ഇപ്പം. പക്ഷെ ദുരിയാൻ ഭയങ്കര കേടാണ്.
ഉം, ഉം.
ഇപ്പം നമ്മൾ മരുന്നടിച്ചാണ് ഞങ്ങളുടെയൊക്കെ ഇടപാട് തീരുന്നത്.
ഉം, ഉം.
പിന്നെ ഒരു ഒരു അമ്പത് അമ്പത്തഞ്ച് ജാതിയുണ്ട്.
ഉം.
പിന്നെ ഒരു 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 മൂന്ന് ഏക്കർ മൂന്നര ഏക്കർ അടുത്ത് ഞാൻ പ്ലാവ് ചെയ്തിട്ടുണ്ട്.
പ്ലാവ് നമുക്ക് സക്സസ് ആണെന്ന് തോന്നുന്നു അല്ലേ?
പ്ലാവ് സക്സസ് ആണ്.
ഉം. അത് കൂടുതൽ ഏതാ, ഏത് ഇനമാണ്?
പിന്നെ അത് വിയറ്റ്നാം ഏർലിയാണ് കൂടുതൽ നമ്മൾ.
മാത്രം.
പിന്നെ ഇതിനകത്തൂടെയൊക്കെ പ്ലാവ് നിൽപ്പുണ്ട്.
ഉം, ഉം.
അത് പല വെറൈറ്റി, ജെ തേർട്ടി ത്രീ, അങ്ങനെ ഒരു എല്ലാം കൂടി ഒരു പത്ത് മുപ്പത് വെറൈറ്റികൾ നമ്മൾ ഈ ജാതിക്കിടയ്ക്കൂടെ ജാതിക്ക് ഷെയ്ഡായിട്ട് നമ്മൾ പ്ലാവാണ് എല്ലാം ബഡ് പ്ലാവാണ് വെച്ച് എടുത്തേക്കുന്നത്.
ഉം.
കമേഴ് കൊമേഴ്ഷ്യലായിട്ട് ആര് നിങ്ങൾ കൃഷിക്ക് ഇറങ്ങുന്നതിന് മുന്നിൽ ഇത് കൃഷി ചെയ്ത ആൾക്കാരെ നിങ്ങളൊന്ന് കൺസൾട്ട് ചെയ്യണം ആദ്യം.
ഉം. ഉം.
അതവർ ഒരുമാതിരി ആൾക്കാർ പറഞ്ഞു തരും അതിൻ്റെ ദൂഷ്യങ്ങൾ എന്താണെന്നും ലാഭങ്ങൾ എന്താണെന്നും. അല്ലാണ്ട് ചാടി കയറി ഇതിനകത്ത് ഇറങ്ങരുത്. ഇപ്പം ഞാനൊക്കെ ഇതിനകത്ത് ഇറങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിത് വിൽക്കാനൊരു ഒരു ഒരു നമുക്കൊരു സ്ഥലം ഉണ്ടെന്ന് എനിക്കറിയായിരുന്നു.
ഉം.
അതിന് കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഒരു രണ്ട് മൂന്ന് കസിൻസ് ഇതിൻ്റെ ഇങ്ങനത്തെ ഇതിൻ്റെ പ്രോസസ്സിങ് പ്ലാന്റുകളൊക്കെ നടത്തുന്നവരുണ്ട്.
ഉം, ഉം.
അപ്പോൾ അവരുടെ ഒരു ഇതിലാണ് നമ്മളിത് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും അങ്ങനത്തെ ഒരു ബാക്കപ്പ് കിട്ടത്തില്ല.
ഉം. ഉം, ഉം.
അതുണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ശരിക്കും ഇപ്പം പ്ലാവ് ഒരുപാട് പേര് ചെയ്യുന്നില്ലേ കൊമേഴ്ഷ്യലായിട്ട്?
അതിപ്പോൾ കൊമേഴ്ഷ്യലായിട്ട് ഒത്തിരി ഞാൻ എത്രയോ പേരുടെ വിറ്റ് കൊടുക്കാമെന്ന് ചോദിച്ചാൽ എന്നെ വിളിക്കുന്നുണ്ട്.
ഉണ്ടല്ലേ?
അതാണ് കുഴപ്പം. ഞാൻ പിന്നെ ഇപ്പം നമുക്കൊരു പരിധി കൂടുതൽ നമുക്ക് ചെയ്യാനും പറ്റത്തില്ല. നമ്മുടെ ഓർഡർ അനുസരിച്ചല്ലേ നമുക്ക് ഡിമാൻഡുണ്ട്.
ശരിക്കും ഇതിന് ഡിമാൻഡുണ്ടോ അത്രയും?
പക്ഷെ അത് സർട്ടൺ പോക്കറ്റുകളിലാണ് ഇതിൻ്റെ ഒരു ഡിമാൻഡ് വരുന്നത്.
ഉം, ഉം.
ഞാനിപ്പോൾ ഒരു ഒമ്പത് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഒമ്പത് ആ പതിനാല് നമ്മൾ സ്ഥലമൊക്കെ ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങി.
എ- ഉം.
പതിനാല് ഒക്ടോബറിലാണ് നമ്മളിത് കറക്റ്റ് വെക്കുന്നത്.
ഉം, ഉം. അത് അന്ന് ഈ ഇനം വേറെ എവിടെയെങ്കിലും അങ്ങനെ കൊമേഴ്ഷ്യലായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നോ?
അന്ന് ഇത് അന്ന് ഈ എൻ എയ്റ്റീനൊന്നും അത്ര പോപ്പുലറൊന്നും ആയിട്ടൊന്നുമില്ല.
ആ ആ.
അന്നിത് ഞാനിന്നേരം ഇങ്ങനെ ഇങ്ങനെ ഒരു ഇത്തിരി വലിപ്പമുള്ള കാ കണ്ടപ്പോൾ നമ്മൾ എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ കാണിച്ചു, ഇതേടാ ഇത് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അപ്പം അങ്ങനെയാണ് അവർ നമ്മൾ ഇതൊരു നഴ്സറിക്കാരനെ കൺസൾട്ട് ചെയ്തപ്പോൾ പുള്ളി പറഞ്ഞ് നല്ല സാധനമാണ്, നിങ്ങൾ നല്ല ധൈര്യമായിട്ട് വെച്ചോ, ഒരു ഇരു പതിനഞ്ച് കായ്ക്കും ഇരുപത് കായ്ക്കും ഇടയ്ക്ക് ഒരു കിലോ നമുക്ക് തൂക്കം കിട്ടും.
ഉം, ഉം. ഉം, ഉം.
നമുക്കിപ്പോൾ ഇപ്പോൾ ഇതൊരു എത്ര വർഷം, എട്ട് പത്ത് വർഷമായില്ല,
ഇതിപ്പോൾ എട്ട് ഇതിപ്പോൾ ഇത് പത്താമത്തെ വർഷം ഇപ്പോൾ ഇത്.
അതൊരു ആറ് വർഷമായില്ലേ ഇത് കായ്ക്കാൻ തുടങ്ങിയിട്ട്.
ആ
അപ്പോൾ ഇപ്പോഴത്തെ ഒരു ഒരു മരത്തിന് നമുക്ക് അവരെ
ഈ വർഷം പൊതുവിൽ കായ്ച്ചിട്ട് കുറവാണ്.
ഉം.
അല്ലെങ്കിൽ അല്ലെങ്കിൽ നമുക്കൊരു ശരാശരി നമുക്കൊരു മരത്തിൽ നിന്നൊരു എൺപതിനും തൊണ്ണൂറിനും ഇടയ്ക്ക് ആണ് നമ്മുടെ ഒരു കാ വരുന്നത്. ഈ വർഷം ഒരു ഒരു അറുപത് എഴുപത് കിലോ കൂടുതൽ പ്രതീക്ഷിക്കേണ്ടെന്നാണ് ഞാനൊക്കെ പറയുന്നത്.
ഉം, ഉം. ഉം.
അത് ഇപ്രാവശ്യത്തെ കാലാവസ്ഥയുടെ ആ ഒരു വ്യതിയാനം വന്നതിൻ്റെയാണ്.
അല്ല.
അതായത് ഭ- ഭയങ്കര ചൂട് വന്നു.
ഉം.
ചൂട് കഴിഞ്ഞ് പിന്നെ ഭയങ്കരമായിട്ട് മഴ വന്നപ്പോഴത്തേന് കാ ഒത്തിരി പൊഴിഞ്ഞു.
ഉം, ഉം. അല്ല, അപ്പം ശരിക്കും ഒരു പത്തേഴായിരം രൂപ ഒരു മരത്തിൽ നിന്ന് ആവറേജ് കിട്ടുമല്ലേ?
ആ അവിടെ എന്നാണേലും
കുറ ഉം. അത്ര വലുതല്ലാത്ത മരത്താണല്ലേ?
അത്ര വലിയ ഇതിപ്പോൾ ഞാൻ ഞങ്ങളിത് മരം പ്രൂൺ ചെയ്ത് നിർത്തിയേക്കുന്ന കാരണമാണ് കേട്ടോ ഇത്രയും വലിപ്പത്തിൽ നിൽക്കുന്നത്.
ഉം, ഉം.
നോർമൽ പത്ത് വർഷമുള്ള മരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ആയിരിക്കില്ല അതിൻ്റെ വലിപ്പം. ഇത് നമ്മളിതിപ്പോൾ മരം വെട്ടി ഒതുക്കി നിർത്തിയേക്കുന്ന കാരണമാണ് ഇതിങ്ങനെ നിർത്തിയേക്കുന്നത്.
വലിയ മ- ഉം, ഉം. ഉം, ഉം. അപ്പോൾ മുമ്പ് നിങ്ങൾ റബ്ബറല്ലേ ചെയ്തുകൊണ്ടിരുന്നത്?
ആ റബ്ബറായിരുന്നു.
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമുക്കിവിടെ ഈ റംബുട്ടാൻ മറ്റ് ഫ്രൂട്ട്സ് എല്ലാം ഇല്ലേ?
എല്ലാ ഫ്രൂട്ട്സും ഉണ്ട്.
ഉം.
റബ്ബറിനെക്കാട്ടിലും ഞാൻ പറഞ്ഞില്ലേ, എന്നെ സംബന്ധിച്ച് നമുക്ക് കുറച്ചുകൂടെ ഞാൻ ഇത് അധികം ജോലിക്കാരെ ആശ്രയിക്കാത്തൊരു കൃഷി എന്നുള്ള രീതിയിലാണ് നമ്മളിങ്ങനത്തെ കൃഷിയിലേക്ക് ഇറങ്ങിപ്പോയത്.
ഉം, ഉം. ഉം, ഉം.
ജോലിക്കാരെ ആശ്രയിക്കാത്തതെന്നല്ല, ഇതിന് ആവശ്യം വേണം, എന്നാലും മറ്റേ നമ്മൾ സ്ഥിരമായിട്ട് വേണ്ടാന്നുള്ളൊരു.
ഉം. ഉം. സ്ഥിരമായിട്ട് വേണ്ട. ഉം. ഇതിനെന്തിനാ അങ്ങനെ പ്രത്യേകിച്ച് വളങ്ങളൊക്കെ ചെയ്യാറുണ്ടോ?
വളങ്ങൾ വളം നല്ലപോലെ ഇട്ട് കൊടുക്കണം. ജൈവവളങ്ങൾ നമ്മൾ നന്നായിട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ എന്താണോ പൂക്കാൻ വേണ്ടി മരുന്നടിക്കണം.
ഉം. ഉം, ഉം.
ഇല ഓരോ സമയ സമയ സമയങ്ങളിൽ നമ്മൾ നോക്കി മരുന്നടിച്ച് കൊടുത്തോണ്ടിരിക്കും.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
മരുന്നല്ല, വളങ്ങളിട്ട് കൊടുത്തോണ്ടിരിക്കണം.
ഉം. ഏത് സമയത്താണ് ഇതിൻ്റെ ഒരു വളങ്ങൾ ഈ?
ഇപ്പോൾ നമ്മളിപ്പോൾ തുടങ്ങുന്ന ഇപ്പോൾ ഉടനെ തന്നെ ഇതിപ്പം കാ പറിച്ചിറങ്ങി കഴിഞ്ഞാൽ അന്നേരം പ്രൂൺ ചെയ്യും.
ഉം, ഉം.
പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ അന്നേരം നമ്മൾ വളമിടാൻ തുടങ്ങും.
ഉം. ഒരു വർഷം ഒരു സമയത്ത് ഒരു വർഷം ഒരു സമയത്താണ്.
ഒരു സമയം നമ്മൾ ഞാൻ സാധാരണ രണ്ട് പ്രാവശ്യമായിട്ടാണ് നമ്മൾ വളമിട്ട് കൊടുക്കുന്നത്.
ഉം, ഉം, ഉം.
പിന്നെ ബാക്കി നമ്മൾ ഇല സ്പ്രേ ചെയ്യുക ചെയ്യുന്നത് കൂടുതലായിട്ട്.
ആ. അപ്പോൾ ഈ ഇത് വേണം അല്ലേ നമുക്ക് ഇവിടെ സ് മറ്റേ
ആ ഞാനിത് മൈക്രോ സ്പ്രിങ്ക്ലറാണ് വെച്ചേക്കുന്നത്. വെള്ളം റംബുട്ടാൻ ഏറ്റവും അത്യാവശ്യമുള്ളൊരു സാധനമാണ് വെള്ളം. അപ്പം നനയ്ക്കാനുള്ളൊരു നല്ലൊരു ഇത് ചെയ്തിട്ട് നനയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ നനച്ചാൽ പോരാ, നല്ല രീതിയിൽ വെള്ളം വേണം.
അപ്പോൾ ഈ നനയ്ക്കാൻ ഫെസിലിറ്റി ഇല്ലാത്തവർ ചെയ്തിട്ട് കാര്യമില്ല. ആ. ആ.
നല്ല ഈ വർഷം ഇത്ര ആയ ചെടിക്ക് ഒരു ചെടിക്ക് ഒരു ദിവസം നമ്മളൊരു നൂറ് ലിറ്റർ വെള്ളമെങ്കിലും കൊടുക്കേണ്ടി വരും. നല്ല നല്ല പീക്ക് ടൈമിൽ. അതിന് ഉദാഹരണം കാണിക്കാം ബാ.
ഉം. ഉം.
ഞാനൊരു ഇതൊരു പടുതാക്കുളമാണ്.
ആ.
ഇതിപ്പോൾ ഒരു എഴുപത് ലക്ഷം ലിറ്ററിൻ്റെ പടുതാക്കുളമാണ്.
മീൻ വളർത്തലുണ്ടോ?
മീനും ഉണ്ട് അതിനകത്ത്. ഇതാ ആ ഇതിനകത്താണ്ട് മീനാണ്ടോ നടക്കുന്നത്
ആ, അപ്പോൾ ഇതിൽ നിന്നാണ് ഇങ്ങോട്ട് അടിക്കുന്നത് അങ്ങോട്ട്. ഉം.
കണ്ടോ
ഉം, ഉം.
അതുണ്ടോ മീനുണ്ട് അതിനകത്ത്, ഇഷ്ടം പോലെ ഉണ്ട് മീൻ. ഗൗരയാണ് കിടക്കുന്നത്.
ഉം, ഉം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വെള്ളം എങ്ങനെ അടിക്കും മറ്റേ?
ഇവിടുന്ന് നമ്മൾ ഇതിനകത്ത് ഇതിനകത്ത് ആക്ച്വലി ഇതിനകത്ത് രണ്ട് മോട്ടറുണ്ട്.
ഉം.
ഇതിനകത്ത് രണ്ട് മോട്ടോർ വെച്ച് നമ്മൾ അടിച്ചാണ് നമ്മൾ നനയ്ക്കാൻ എടുക്കുന്നത്.
ഉം.
അതല്ലാണ്ട് നമ്മൾ ഇറിഗേഷൻ പർപ്പസിന് വേണ്ടി വേറെ ലൈനെ സെപ്പറേറ്റ് മോട്ടറും കൊടുത്തിട്ടുണ്ട്. ഈ സ്പ്രിങ്ക്ലർ നനയ്ക്കാൻ വേണ്ടി.
ഉം. അല്ല, നമുക്ക് കുഴൽക്കിണർ അടിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇത് അവിടെ ഇത് തമ്പുരാൻ തരുന്ന വെള്ളം നമ്മൾ ഇതിനകത്ത് സ്റ്റോർ ചെയ്യുക.
ആ ഹാ ഹാ. എത്ര? എഴുപത് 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 ലക്ഷം.
എഴുപത് ലക്ഷം ഇതിൽ. ആ കഴിഞ്ഞ പ്രാവശ്യം ഇത് ഇതിന് മുപ്പത്തഞ്ചടി താഴ്ചയുണ്ട് കേട്ടോ ഈ കുളത്തിന്.
ഉം, ഉം.
ആ എഴുപത് ലക്ഷം ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം എല്ലാ സമയത്തൊക്കെ നനയ്ക്കാനുള്ളതുണ്ട്.
അത്യാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ആ വലിയ വേനൽ വന്നപ്പോൾ ഇതിൻ്റെ പകുതി വരെ വെള്ളം തീർന്നായിരുന്നു.
ഉം, ഉം.
ഓൾമോസ്റ്റ് ഒരു ഒരു നാൽപ്പത് ലക്ഷം ലിറ്റർ വരെ വെള്ളമായായിരുന്നു ഇതിനകത്ത്. എനിക്ക് താഴെ വേറൊരു കുളം കൂടെ ഉണ്ട്.
ഉം, ഉം.
ഞങ്ങൾ രണ്ടും പിന്നെ കുറേ ഞങ്ങൾ കുറേ ചെറിയ കുളങ്ങളും ഒക്കെ നമ്മൾ സ്റ്റോർ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. നമ്മളിപ്പോൾ എത്ര ഏക്കറിലാണ് ചെയ്യുന്നത് ശരിക്കും?
ഈ റംബുട്ടാൻ നിൽക്കുന്നത് നാലേക്കർ അടുത്ത് മൂന്ന് എഴുപത്തഞ്ച് അങ്ങനെ കണ്ടാ വരുന്നത്.
ഉം, ഉം. നമ്മളെ ഇത് ഇത് നടുന്നതിന് ഇത് എത്ര അകലത്തിലൊക്കെയാണ് നടുന്നത്?
അന്ന് ഞാനൊക്കെ നട്ട സമയത്ത്, ഇപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ പറയുള്ളൂ.
ഉം. ഉം.
അപ്പൊ ഞാനൊക്കെ നട്ട സമയത്ത് ഞങ്ങള് ഞാനൊക്കെ വന്ന് വെച്ച് നമ്മൾ ഇരുപത്തഞ്ചടി അകലത്തിലാണ് ഞാനൊക്കെ വെച്ചത്.
ഉം.
അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞാനിത് പ്രൂൺ ചെയ്ത് നിർത്താം എന്നുള്ളൊരു രീതിയിലാണ്.
ഉം.
ഇത് നിങ്ങൾ കണ്ടല്ലോ, ഇവിടെ നല്ല കാറ്റടിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ നമ്മൾ ഗ്യാപ്പ് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഇത് കാ- കാറ്റ് കയറി പടർത്തിക്കളയും.
ഉം. ഉം, ഉം.
അപ്പൊ അതുകൂടെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് എൻ്റെ ചാച്ചൻ എന്നോട് പറഞ്ഞു, എടാ ഒത്തിരി അകലം വിട്ട് നടരുത്, കാറ്റ് കയറും, അകലം കുറച്ചിട്ട് ഈ ചെടി ഇച്ചിരി അടുപ്പിച്ച് വെച്ചേക്കണമെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം, ഉം.
നമ്മൾ ചെടി എപ്പോഴും വെട്ടി ഒതുക്കിയാണ് നിർത്തുന്നത്. വെട്ടി ഒതുക്കി നിർത്തുന്ന കാരണം നമുക്കത് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുമില്ല.
ഉം. ഉം, ഉം. അപ്പം നമ്മൾ ഇപ്പോൾ ഇരുപത്തഞ്ച് അടി അകലത്തിൽ.
ഞാനിത് ഇരു എല്ലാം ഇരുപത്തഞ്ചടിക്കാണ് ഇത് വെച്ചേക്കുന്നത്.
ഉം. അപ്പോൾ ശരിക്കും ഇപ്പോഴത്തെ ഒരു കണക്ക് പ്രകാരം
ഇപ്പോഴത്തെ കണക്കിന് ഒരു മുപ്പത്തഞ്ചടിയിലും, അതായത് സ്ഥലത്തിന്റെ ചെരുവും കിടപ്പും അനുസരിച്ച് ഇപ്പം എൻ്റെ ഇങ്ങനെ പല സ്റ്റെപ്പായിട്ടാണ് ഇത് നമ്മൾ കയ്യാലെ വെച്ച് നല്ല സ്റ്റെപ്പായിട്ട് നിർത്തിയേക്കുന്നത് കാരണം നമുക്ക് ഇരുപത്തഞ്ചടി എന്ന് പറഞ്ഞാൽ ആ ചെടി ഈ ചെടി തമ്മിൽ ഒരിക്കലും മത്സരിക്കത്തില്ല, പല ഹൈറ്റിൽ നിൽക്കുന്ന കാരണം.
ഉം. ആ പല ഹൈറ്റ് നിൽക്കുന്നുണ്ട്. സ്ഥലത്തിൻ്റെ ഹൈറ്റ്.
ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ചെടി നടുക എന്നുള്ളത്.
ഉം.
നിരപ്പാണെങ്കിൽ നമ്മളൊരു മുപ്പടിയിലും കൊടുക്കണം.
ആ ആ.
അത് പിന്നെ പ്രൂൺ ചെയ്യാനുള്ള സൗകര്യം കൂടെ.
ഉം.
അത് ഓരോരുത്തരുടെ പ്രായം അനുസരിച്ചേ ഞാനത് പറയുള്ളൂ. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവരോട് ഇത് പ്രൂൺ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നടപടിയുള്ള കാര്യമില്ല.
ഉം. ഉം, ഉം, ഉം.
അപ്പൊ പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ പ്രൂൺ ചെയ്യാനൊക്കെ വരാൻ തുടങ്ങി. അന്ന് ഞാനൊക്കെ ചെയ്ത സമയത്ത് ആരും ഇങ്ങനെ പ്രൂണിങ് നമ്മൾ തന്നെയായിരുന്നു ഇത് പ്രൂൺ ചെയ്തുകൊണ്ടിരുന്നത്. ഞാനൊരു ഒരു നാല് വർഷം ഞാൻ തന്നെയായിരുന്നു എല്ലാ ചെടിയും പ്രൂൺ ചെയ്ത് കൊടുത്തത്.
ഉം. നമ്മളിപ്പോൾ ഫുൾ ടൈം ഇത് തന്നെയാണോ, ഈ കൃഷി തന്നെയാണോ?
അപ്പം എന്റെ ഞാൻ ഫുൾ ടൈം ഒരു കൃഷിക്കാരനാണ്.
ഇപ്പം നമ്മളിപ്പം പുതിയ വെറൈറ്റികളൊന്നും വേറെ വെച്ച് തുടങ്ങിയിട്ടില്ല ഇതല്ലാതെ പുതിയതായിട്ട്?
ഏത് റംബുട്ടാനോ?
ആ വെക്ക ഇത് ശരിക്കും ഇതിനൊക്കെ എത്ര വർഷമായി?
ഇനി ഞാൻ റംബുട്ടാൻ വെക്കുന്നില്ല എന്നാണ് എൻ്റെ എൻ്റെ തീരുമാനം. എന്നുവെച്ചാൽ ഞാൻ ആക്ച്വലി ഇതിനകത്ത് ആദ്യം വെച്ചപ്പോൾ ഞങ്ങളിത് ഇരുന്നൂറ്റി പത്ത് ചെടിയായിരുന്നു വെച്ചത്.
ഉം.
എന്നിട്ട് ഞാൻ അതിനകത്ത് ബാക്കി ഒരു അമ്പത് ചെടി ഞാൻ വെട്ടി ഒതുക്കി നമ്മൾ സ്ഥലം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ അമ്പത് ചെടി എടുത്ത് വെട്ടിക്കളഞ്ഞതാണ്. കഴിഞ്ഞ വർഷം ഞാൻ പന്ത്രണ്ട് ചെടി വെട്ടിക്കളഞ്ഞു ഇതിനകത്ത്.
ഉം. ഉം. ആ
നമ്മളിപ്പോൾ എൻ ഐ ടിനല്ലേ ഇപ്പം ഞാൻ പറഞ്ഞ മൽവാനയാന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് ഏത് മരത്തിൽ നിന്ന് കാ പറിച്ചാലും ഈ മരത്തിൽ നിന്ന് കായുടെ ടേസ്റ്റ് ആയിരിക്കുകയില്ല അതിനടുത്ത് നിൽക്കുന്ന മരത്തിൻ്റെ കായുടെ ടേസ്റ്റ്.
ആ ഉം. എന്താ അങ്ങനെ?
അതങ്ങനെ അത് നമുക്കറിയത്തില്ല.
ആ
അത് നമ്മളിപ്പോൾ എൻ ഐ ടിയിലാണേലും അങ്ങനെ തന്നെയാണ്.
കൂടുതൽ മരമുള്ളവർക്ക് എങ്ങനെ അറിയാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾ കടയിൽ നിന്ന്
അത് ഞങ്ങൾ നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് ഞങ്ങളിങ്ങനെ തിന്ന് തിന്ന് നോക്കുന്നതാണ് ഞങ്ങൾക്കത് കറക്റ്റ് അറിയാതെ.
ഞങ്ങൾ കട കടയിൽ നിന്ന് വാങ്ങിക്കും.
ഇപ്പം നമ്മൾ ഞങ്ങൾ തന്നെ ഇതിനകത്ത് ഇപ്പം നമ്മളൊക്കെ വീട്ടിലോട്ട് എടുക്കാനൊക്കെ ആണെങ്കിലും നമ്മൾ തന്നെ ഒന്ന് രണ്ട് മരങ്ങൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇതിൻ്റെ കാ മതി നമുക്ക് വീട്ടിലോട്ടൊന്ന്.
ആ. അല്ല, കടയിൽ നിന്ന് വാങ്ങിക്കുന്നവർക്ക് അത് അറിയാൻ പറ്റത്തില്ല.
അതറിയത്തില്ല,
നിങ്ങൾക്ക് ഒത്തിരി മരമുള്ളതുകൊണ്ട് അതറിയാൻ പറ്റും.
അത് നമുക്കറിയാം. അത് ഞങ്ങൾ എപ്പോഴും പറയും ഞങ്ങളത് ചില മരത്തിന് ചിലതിന് ടേസ്റ്റ് ഇല്ല, ചിലതിന് നല്ല ടേസ്റ്റാണ്, ചിലതിന് ഭയങ്കര മധുരമായിരിക്കും.
ആ. ഉം. ഉം. ആ ആ.
ഇപ്പം അല്ലേ ഞാൻ ഒരു കാര്യം പറയാം, ഇത് ഈ മരത്തിൻ്റെ ഒരു കാ പറിച്ച് ഇത് ഇതൊന്ന് കഴിച്ചു നോക്കി.
ഉം.
ഈ ആ അത് രണ്ടും കഴിച്ചു നോക്ക്.
കഴിച്ചു നോക്കിയിട്ടൊന്ന് പറ. ആ, ശരിയൊന്നും പോകത്തില്ല
ടേസ്റ്റ് ഡിഫറെൻറ്റാ, രണ്ടും രണ്ട് ടേസ്റ്റാണ്.
രണ്ടിനും രണ്ട് ടേ- രണ്ട് ടേസ്റ്റ് അല്ലേ? ഉം. രണ്ട് ടേസ്റ്റാണ്. നമുക്കത് ഇത് വിളവെടുക്കാറായതാണ്.
അല്ലേ?
അതുകൊണ്ട് അതിൻ്റെ കളറ് കറക്റ്റായി
ഇങ്ങനെ നല്ല റെഡ് ആകുമ്പോഴാണ് എടുക്കുന്നല്ലേ?
നല്ല റെഡ് ആകുമ്പോഴാണ്. ഈ മൽവാനയുടെ പ്രത്യേകതയാണ് ഇതിൻ്റെ പൂടയുടെ അറ്റം മാത്രം പച്ചച്ചിരിക്കും. കണ്ടോ?
കാണുന്നില്ല. ആ,
ഉം. ഇതിൻ്റെ പൂടയുടെ അറ്റം മാത്രം പച്ചച്ചിരിക്കും, ബാക്കിയെല്ലാം ചുമലയായിരിക്കും. അതേസമയം എൻ എയ്റ്റീൻ ആണ് അത് മൊത്തം ചുമന്നിരിക്കും.
ഇതേതാ? ഇതെന്താ സംഭവം?
ഇത് ദുരിയൻ
ദുരിയാൻ. ഇതിൻ്റെ ഇപ്പോൾ സീസൺ അല്ലേ?
സീസൺ കഴിഞ്ഞതല്ലേ, ഇന്നലെ അവസാനത്തെ കാവുകൾ. ഞാൻ താഴെ ചെല്ലുമ്പോൾ കാണിക്കാം.
ആ ആ
വേണ്ടേ?
ദുരിയാനി റംബുട്ടാൻ ഏകദേശം ഒരേ സമയത്താണോ?
ആ ജൂലൈ ഒരു പകുതി കഴിയുമ്പോഴത്തേന് ദുരിയാൻ.
ഇതും നമ്മുടെ മാങ്കോസ്റ്റിനും എല്ലാം ഏകദേശം ഈ ഒരു
എല്ലാം ഏകദേശം ഇതെല്ലാം ട്രോപ്പിക്കൽ വെറൈറ്റി ഫ്രൂട്ടുകളെല്ലാം ഏകദേശം ഒന്നിച്ചാണ് വരുന്നത്. അബി ഇത് കഴിഞ്ഞ് ഇത് തീർന്നു കഴിയുമ്പോഴത്തേനെ അബിയു സ്റ്റാർട്ട് ചെയ്യുന്നു ഡിസംബർ.
അബിയു ഒരു ഡിസംബർ സമയത്തല്ലേ?
ആ ഇച്ചിരി ചൂട് ഒരു വിന്റർ ഫ്രൂട്ടാണത്.
അബിയു നമ്മളിവിടെ സക്സസ് ആണോ? ആണല്ലേ?
എനിക്കൊരു നൂറ് ചെടിയുണ്ട്.
ആ
താഴത്തോട്ട് ചെല്ലുമ്പോൾ ഞാൻ കാണിക്കാം. അബിയു സക്സസ് ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഫ്രൂട്ടും ഇല്ലാത്ത സമയത്ത് വരുന്ന കാരണം ആ സാധനത്തിന് മാർക്കറ്റുണ്ട്.
ഫ്രൂട്ട്. നമുക്ക് ഇതുമുണ്ട്, പിന്നെ ജാതി ഉണ്ടോ കുറച്ച്?
ജാതിയുണ്ട്, ഒരു അമ്പത് ജാതിയുണ്ട്, അമ്പത് അമ്പത്തഞ്ച് ജാതിയുണ്ട്.
ആ ആ അതാണ് നമ്മുടെ പ്ലാവിൻ തോട്ടം.
ഇതാണ് എൻ്റെ പ്ലാവിൻ തോട്ടം.
എല്ലാം വിയറ്റ്നാമാണോ?
എല്ലാം കിട്ടാൻ
ഇതിപ്പോൾ കാ ഇത് കാ പിടിക്കാൻ തുടങ്ങിയോ വീണ്ടും അടുത്ത്?
കാ പിടിക്കാൻ തുടങ്ങി. കാ കാണിക്കാം, അങ്ങോട്ട് ഇറങ്ങാം. കാ കാണിക്കാം. കാ കിളിപ്പ് കൂട്ടുന്ന കായ വരുന്നത്. ഇനി അത്തരം ഇനി കാ വന്നുകൊണ്ടിരിക്കും.
ഇത് എത്ര ഉണ്ടോ നമുക്ക്
ഇത് മൂന്നര ഏക്കർ. ഒന്ന്
അങ്ങോട്ട്? ഈ വിയറ്റ്നാം ഇതൊക്കെ ഇപ്പം എത്ര വർഷമായത്?
ഇതിപ്പോൾ ആറാമത്തെ, ഈ ഒക്ടോബർ ആകുമ്പോഴത്തേന് ആറ് വർഷമാവും.
ഇതിങ്ങനെ കട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നതാണ് അതിൻ്റെ.
ആ അത് കട്ട് ചെയ്ത് നമ്മൾ നിർത്തി. ഇത് മരുന്നടിക്കും കായ്ക്കാൻ വേണ്ടി. മരുന്നടിച്ച് കഴിയുമ്പോൾ ഇത് ഈ സ്റ്റെമ്മ ഇത് കൂട്ട് ഇതിൻ്റെ ഈ ഇത്ത ഇത്ത മാത്രമായിട്ട് കായ്പ്പിച്ചെടുക്കും.
ഇതേ മാത്രമായിട്ട് കാവേ.
കഴിയുന്നത് നമ്മൾ ഇവിടെ തന്നെ കായ്പ്പിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത് എപ്പോഴും. വിയറ്റ്നാം വിയറ്റ്നാം ഇതിനകത്ത്
ഇപ്പം അടുത്ത അടുത്ത ഇതിലേക്കുള്ള കാ പിടിച്ച് തുടങ്ങുന്നേ ഉള്ളൂ തോന്നുന്നല്ലേ?
അടുത്ത അടുത്ത അതല്ലേ ഏതാണ്ട് കാവുന്ന ഇതുണ്ട്. ഞാൻ പറഞ്ഞില്ല കാണിക്കാന്ന് പറഞ്ഞു. ഇതുണ്ടോ?
അതായത് ഇതേന്ന് അമ്പത് ചക്ക കിട്ടുമെന്ന് പറഞ്ഞില്ലേ?
ആ ഇതോ ഒരു സീസണിൽ രണ്ട് സീസൺ നമുക്കൊരു നൂറ് നൂറ്റമ്പത് ചക്ക വരെ വരും.
അത് ഒരു സീസണിലാണോ? നൂറ് ചക്ക കിട്ടുമല്ലേ?
നൂറ് ചക്ക എന്നാണ് വരുന്നത്. ഇത് കണ്ടോ,
അതായത് ഒരു പ്ലാവിൽ നിന്ന് ഒരു വർഷം നൂറ് കിലോ കിട്ടുമോ ഒരു വർഷത്തിൽ?
നൂറ് കിലോ കൂടുതൽ വരും. ഉം, നൂറ് നൂറ് കിലോ വരും.
ആ അല്ല, നമ്മളിപ്പോൾ
നല്ലപോലെ വളം ഇടുന്നവർക്ക്. അതായത് ഇതിൻ്റെ ഒരു പ- ഇത് ഈ ഈ പ്ലാവിൻ്റെ ഒരു പ്രശ്നം വരുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒക്ടോബർ ഒക്ടോബർ നവംബറിലൊക്കെ ആകുമ്പോൾ ഈ ബംഗാളിലൊന്നും ചക്കയില്ലാത്ത കാരണം ഈ ചക്ക കൊണ്ടുപോകുന്ന ആൾക്കാർ ഇങ്ങനെ തോട്ടത്തിൽ കൂടെ കയറും.
ഇങ്ങോട്ടോ ഇങ്ങോട്ട്
ടമ്മറുള്ള ചക്കയെല്ലാം വെട്ടിക്കൊണ്ടുപോകും. അതങ്ങനെ ആ ഒരു ബാച്ചങ്ങ് പോയി നമ്മുടെ നാടൻ പ്ലാവേ ചക്കയായി കഴിഞ്ഞാൽ ഇവന്മാരിങ്ങോട്ട് വരികയില്ല. അപ്പം നമ്മൾ അങ്ങ് ഇവരെ തന്നെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടും.
അപ്പോൾ നമ്മളത് നോക്കി ഇത് നമുക്ക് രണ്ട് സീസണിൽ കിട്ടുന്ന കാരണം നമുക്ക് രണ്ടാമത്തെ സീസണിലുള്ള ആളെയും കൂടെ ആദ്യത്തെ സീസണിൽ തന്നെ കണ്ടുവച്ചാലേ നമുക്ക് ഈ സാധനം വിൽക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം.
അല്ലെ ആദ്യത്തെ സീസണിൽ നമ്മൾ മറ്റവർക്ക് കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ അവർ രണ്ടാമത്തെ സീസണിൽ വരുകയില്ല.
ഉം. ഉം. അപ്പോൾ അതുപോലെ ഇത് ഈ ഏത് ഇനമാണ് നമുക്ക് അങ്ങനെ കൊമേഴ്ഷ്യലായിട്ട് ചെയ്യാൻ നല്ലത്?
കൊമേഴ്ഷ്യലായിട്ട് ഇപ്പോൾ ഇത് ഇതാകുമ്പോൾ ഒരു ഒന്നര വർഷമാകുമ്പോൾ കായ്ക്കും.
ഉം.
മറ്റേ ഇപ്പം എല്ലാവരും കൂടുതലും ജെ തേർട്ടി ത്രീയും സിന്ദൂരായും ഒക്കെയാണ് എല്ലാവരും വെക്കുന്നത്. ജെ തേർട്ടി ത്രീ കായ്ക്കണ ഒരു മൂന്ന് വർഷം നാല് വർഷം എടുക്കും.
ഉം. അത് രണ്ട് വർഷം രണ്ട് പ്രാവശ്യം കായ്ക്കുമോ വർഷത്തിൽ?
സിന്ദൂരാണെങ്കിൽ ഒരു അഞ്ച്
ഇല്ല.
ഇല്ല ഒരു പ്രാവശ്യം കായ്ക്കുള്ളൂ.
ഇത് മാത്രമേ ഉള്ളൂ രണ്ട് പ്രാവശ്യം.
ഇത് മാത്രമേ ഉള്ളൂ രണ്ട് പ്രാവശ്യം കായ്ക്കുന്നത്.
ഉം, ഉം.
പിന്നെ വിശ്വസിക്കാവുന്ന നഴ്സറിയിൽ നിന്ന് തൈ മേടിക്കുക, അതേ ഞാൻ പറയുള്ളൂ.
ഉം. ഉം, ഉം. വിലക്കുറവ് നോക്കിയല്ലേ?
വിലക്കുറവ് നോക്കി ഒരിക്കലും നിങ്ങൾ മേടിക്കാൻ പോകരുത്. വിശ്വസിക്കാവുന്ന നഴ്സറിയിൽ നിന്ന്, ഞാൻ ഇന്ന നഴ്സറിയിൽ നിന്ന് മേടിക്കാൻ ഒരിക്കലും പറയുകയില്ല.
ഉം.
നിങ്ങൾ വിശ്വസിക്കാവുന്ന നഴ്സറിയിൽ നിന്ന് നമ്മൾ തൈ മേടിക്കുക.
ഉം.
അത് റംബുട്ടാൻ്റെ തൈയാണേലും നമുക്ക് വിശ്വസിക്കാവുന്ന നഴ്സറിയിൽ നമ്മൾ തൈ മേടിക്കുക.
ഉം.
അത് പണ്ട് കാരണവന്മാർ പറയുകയല്ലേ, വിത്ത് ഗുണം പത്ത് ഗുണം. ഇത് ഞാനിത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇതിനകത്ത് ഒരു എല്ലാ മരവും കണ്ടാൽ ഫോട്ടോസ്റ്റാറ്റ് പോലെയല്ലേ ഇരിക്കുന്നത്.
ഉം, ഉം.
ഒരു മരത്തിന് വർണ്ണ വ്യത്യാസമോ ഒരു മരത്തിന് പൊക്ക വ്യത്യാസമോ ഒന്നുമില്ലല്ലോ.
ഉം, ഉം.
നമ്മൾ ഒരേ ബഡ് ഒരേ ഇടത്തുനിന്ന് നമ്മൾ ബെഡെടുത്ത് ഒരു മരത്തിൻ്റെ തന്നെ ബഡെടുത്ത് കൊടുത്തിട്ട് എനിക്ക് അകത്തുനിന്ന് തന്നെ ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞ് നമ്മൾ ഉണ്ടാക്കിച്ചിട്ട് ഇതിപ്പോൾ നിങ്ങൾ ഈ മുന്നൂറ്റി പത്ത് പ്ലാന്റ് എടുത്ത് ചെന്നാൽ എല്ലാം ഒരുപോലെ ആയിരിക്കും നിൽക്കുന്നത്.
ഉം, ഉം.
പിന്നെ ഇതിന് സമയത്ത് മരുന്നടിക്കണം, സമയത്ത് വളമിടണം. വർഷത്തിൽ രണ്ട് പ്രാവശ്യം വളമിടണം, ഒരു രണ്ട് പ്രാവശ്യം ജൈവവളം ഇട്ട് കൊടുക്കണം, ഒരു പ്രാവശ്യം രാസവളം ഇട്ട് കൊടുക്കണം.
ഇതിന് എന്തെങ്കിലും അങ്ങനത്തെ അസുഖം അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ?
ഇതിൻ്റെ മെയിൻ അസുഖം എന്ന് പറയുന്നത് ഒന്ന് ഈ ഇത് കൂട്ട് ഫൈറ്റോത്തറ കയറിയിട്ട് പിങ്ക് പിങ്ക് രോഗം എന്ന് പറയുന്നത് അതുണ്ടാകും. അതുണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ മഴക്കാലം തുടങ്ങുന്നതിന് മുന്നേ തന്നെ സി ഒ സി അടിച്ചു കൊടുക്കുക.
ഉം.
പിന്നെ രണ്ട്, ചക്ക ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വിയറ്റ്നാം ഏർലിക്കൊരു പ്രശ്നമുണ്ട്.
ഉം.
വിയറ്റ്നാം ഏർലിയുടെ ചക്ക വലിയ ചക്ക ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ചക്ക വലുതാകാൻ വിട്ട് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു മഴക്കാലത്തെ സമയത്ത് ചിലർ പറയുന്നത് മഗ്നീഷ്യം ഡെഫിഷ്യൻസിയാണ്, ചിലർ പറയുന്നത് ബോറോണിൻ്റെ ഡെഫിഷ്യൻസിയാണ്. നമുക്ക് തന്നെ ഇതുവരെ അത് സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്തിട്ടൊന്നുമില്ല. ഞങ്ങളൊക്കെ പറയുന്നത് അത് ഷുഗർ കണ്ടൻറ്റ് ഈ ചക്ക വലുതാകുന്നതനുസരിച്ച് ഇതിൻ്റെ ചുള വലുതാകത്തില്ല അത്ര സ്പീഡിൽ. അപ്പം അന്നേരം ഇത് പൊട്ടും. പൊട്ടിയിട്ട് ആ കറയത്തിൽ ഒഴുകി ഒഴുക്കി വന്നിട്ട് ഇതിലിങ്ങനെ ഒരു തുരുമ്പ് കറ പോലെ ഇരിക്കും നമ്മൾ ചക്ക വെട്ടുമ്പോൾ.
ഉം, ഉം, ഉം.
അത് ഇതിനൊരു ഭയങ്കര ഒരു ഡിഫ് ഇതൊക്കെ നമുക്ക് അത് കഴിക്കുന്നതിനോ ഒന്നും നമുക്ക് പ്രശ്നമോ കറ വ്യത്യാ ഒരു പണ്ട് നമ്മുടെ ഇവിടെയൊക്കെ കട്ടെന്നൊക്കെ പറയുമായിരുന്നു അതിന്. പക്ഷെ അതൊരു വലിയ അസുഖമാണ്. അപ്പം നമ്മൾ ചെയ്യാവുന്നതെന്നു വെച്ചാൽ അത് കാരണമാണ് ഞങ്ങൾ ആദ്യത്തെ ബാച്ച് കൂടുതലും നമ്മൾ ഇടിച്ചക്ക വെട്ടാൻ ശ്രമിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടിച്ചക്ക വെട്ടുക.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് നമുക്കൊരു കുറച്ച് കഴിയുമ്പോഴത്തേനും അത് പ്ലാവ് ഒന്ന് സ്റ്റേബിളാവും. ഈ മഴയൊക്കെ ഒന്ന് നിന്ന് ഒരു ഏകദേശം ഇതിനെല്ലാം മൈക്രോ ന്യൂട്രിയൻസ് എല്ലാം കിട്ടാൻ തുടങ്ങി കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഒരു പ്രശ്നവുമില്ല, ധൈര്യമായിട്ട് നമുക്ക് പിന്നെ ഇത് നിർത്തിക്കൊണ്ട് പോകാം.
ഉം. ഉം, ഉം.
വലിയ ചക്ക നിങ്ങൾ ആദ്യം തന്നെ ഒരിക്കലും വലിയ ചക്ക നിർത്താൻ ശ്രമിക്കരുതെന്നേ ഉള്ളൂ.
ഉം,
പിന്നെ ഈ പ്ലാവ് വലുതായി കഴിയുമ്പോൾ ഒരു പതിനഞ്ചടി പൊക്കത്തിൽ, പതിനഞ്ചല്ല ഒരു ഇരുപതടി പൊക്കത്തിൽ ഇതിൻ്റെ മണ്ട വെട്ടി കളയണം. മണ്ട വെട്ടിയില്ലേ ഇത് പടർത്തി കളയും. അതായത് ഇതൊരു ക്രിസ്മസ് ട്രീ പോലെ വളരുന്നൊരു മരമായ കാരണം
ഈ ഇതിന് ആയുസ് കുറവാന്ന് പറയുന്നല്ലോ ഈ വിയറ്റ്നാം എയർലേക്ക് അല്ലേ?
ആയുസ് നമുക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഇത് റൂട്ട് സ്റ്റോക്ക് നമ്മുടെ നാടൻ പ്ലാവിൻ്റെയാണ് നമ്മളിത് എടുത്തേക്കുന്നത്.
പിന്നെ മറ്റ് മറ്റ് നാടൻ പ്ലാവൊക്കെ വെച്ചോ?
ഇതിൻ്റെ താ അടിയിലോട്ട് പോകുന്നത് നമ്മളതിലാണല്ലോ ഇത് ബഡ് ചെയ്ത് കയറ്റി വരുന്നത്.
ഉം. ഉം. ഉം, ഉം.
അത് പിന്നെ ഇത് പതിനഞ്ച് വർഷം ആയുസുണ്ടെന്ന്, ഇതിപ്പോൾ ആറ് വർഷമായി.
ഉം.
വർഷത്തിൽ എന്നാണേലും ഒന്ന് രണ്ട് പ്ലാവൊക്കെ നമ്മുടെയും പോകുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അത് എന്നാണേലും ഇതിനകത്തുള്ളതാണ്, രണ്ട് പ്ലാവ് വെച്ച് പോകും. ഇത് തന്നെ ഇവിടെ ആ സെൻറ്ററിലെങ്ങാണ്ട് ഒരെണ്ണം ഉണങ്ങി നിൽപ്പുണ്ട്.
ഇതിനിടയ്ക്ക് പേര വെച്ചിട്ടുണ്ടോ?
ഇതിനിടയ്ക്ക് പേരയുണ്ട്. ഇത് ക്രിംസൺ റെഡ് എന്ന് പറയുന്നൊരു വെറൈറ്റി.
അപ്പ അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്ത്.
ഇത് വി എൻ ആറിൻ്റെ പേര്. അത് ഇത് ക്രിംസൺ ക്രിംസൺ റെഡ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല ചുമന്ന കളറാണ്.
ഉം, ഉം.
അഞ്ചോ എട്ടോ കുരുവേ കാണുള്ളൂ ഇതിനകത്ത്.
ഉം, ഉം.
നല്ല മധുരമുണ്ട്. ഈ വലുപ്പം കാണും പേരക്കായ്ക്ക്. ആ ഇത് മുകളിലത്തെ കായും ഈ കായും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ?
ആ.
വലിപ്പം കണ്ടോ? വലിപ്പ വ്യത്യാസം.
ഉം, ഉം, ഉം.
ഇത് തിന്നു നോക്കിക്കാ ശരത്തെ. ഇനി ഇച്ചിരിയുടെ മധുരം കൂടുതലാണ് അതിൻ്റെ. അത് ശരിക്ക് പഴുത്ത് കഴിയുമ്പോഴേ അതിന് മധുരമാവുള്ളൂ.
വാഴ കൃഷിയുണ്ടല്ലേ?
വാഴക്കൃഷിയുണ്ട്.
ഉം.
ഇത് മഞ്ചേരിക്കുള്ള
ഏത്ത ആ, ഇതാണോ അത്?
ആ നമ്മുടെ ഒരു ഏഴ് ഏഴടി പൊക്കത്തിലാകും. അതുകൊണ്ടോ എന്നെക്കാട്ടിലും എൻ്റെ കൈയുടെ എത്തുന്ന അത്ര ദൂരം ആകുമ്പോഴത്തേന് ഇത് കൊലയ്ക്കും.
ഇതിപ്പോൾ ഇച്ചിരി ഫേമസ് ആയിട്ട് വരുന്നൊരു
ഇതിപ്പോൾ ഇച്ചിരി ഫേമസ് ആണ് ഇപ്പോൾ.
ആ ആ ആദ്യമായിട്ടാണോ ഇത് ചെയ്യുന്നത്?
ഞാനിത് മഞ്ചേരിക്കുള്ളൻ ആദ്യമായിട്ടാണ് ഞാനത് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ എല്ലാ വർഷവും നമ്മുടെ മറ്റേ വാഴ സാധാരണ ഏത്തവാഴ ചെയ്യുന്നത്.
ആ.
അപ്പം നമ്മൾ ഈ നല്ല വളമൊക്കെ വാരിയിട്ട് കരിക്കണ്ട് വരുമ്പോൾ ഒരു കൊല ഒരു മുപ്പത് കിലോ കാണും.
ഉം. ഉം.
അതുകൊണ്ട് കടയിലോട്ട് ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ കടക്കാരൻ പറയും, ഇത് പറ്റിയല്ല മോനെ എന്ന് പറയും.
ഉം, ഉം.
ഇതാകുമ്പോൾ ഒരു പത്ത് കിലോയെ കാണുള്ളൂ, നമുക്ക് വാഴ ഇച്ചിരി കൂടെ അടുപ്പിച്ച് വെക്കാം. ഞാനിതിപ്പോൾ ഇച്ചിരി
അല്ല, ഇപ്പം ഇതിപ്പോൾ നമുക്ക് ഇനി ഓണത്തിലേക്കാവോ?
ഇത് ഓണത്തിന് കൊലയാവും.
ആവോ?
മൊത്തം ഓണത്തിന് ഇറങ്ങിപ്പോവും.
മൊത്തം ഒരു മൂന്ന് മാസം കൊണ്ട് ഇതാവും.
മൂന്ന് കറക്റ്റ് മൂന്ന് കൊല വന്നില്ലേ?
ഉം.
നവംബർ സെപ്റ്റംബർ പതിനഞ്ചിനല്ലേ ഓണം.
ഉം.
സെപ്റ്റംബർ ഒരു പന്ത്രണ്ടൊക്കെ ആകുമ്പോഴത്തേന് ഇത് വെട്ടാൻ തുടങ്ങും.
അപ്പം അത് കണക്കൂട്ടി നിങ്ങൾ വെക്കുന്നു.
അത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമ്മൾ വെക്കുക.
ഉം, ഉം. അപ്പം നമുക്ക് ഈ ന- നല്ല ഇതിനൊക്കെ എത്ര ഒക്കെ വില വരാറുണ്ട്?
പ്ലാവ് ചക്കയ്ക്ക് നമ്മളൊരു ആവറേജ് നമ്മളൊരു ഒരു കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമ്മളൊരു വർഷം മുഴുവൻ ഒരു വില എന്നുള്ള രീതിയിലാണ് നമ്മൾ കൊടുക്കുക.
ആ, അല്ല, എന്നാലും ഒരു കിലോയ്ക്ക് റഫ് അതിന് ക- കിലോയ്ക്ക് കിട്ടുമോ?
ഒരു മുപ്പത് തൊട്ട് മുപ്പത്തഞ്ച് രൂപ വരെ കിലോയ്ക്ക്.
കിട്ടുന്നുണ്ടല്ലേ? പിന്നെ നമുക്ക്
അത് നമ്മൾ നിങ്ങൾ എല്ലാവരും ഉദ്ദേശിക്കും ഈ മുപ്പത് രൂപയ്ക്ക് അങ്ങ് കൊടുത്താൽ. ഇത് നമ്മൾ ഈ പ്ലാ ചക്ക ഓരോന്നെടുത്തത് നല്ല വൃത്തിയായിട്ട് പെയിൻ്റ് അടിക്കുന്ന പോലത്തെ ബ്രഷ് വെച്ച് ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ അറ്റം റാപ്പ് ചെയ്ത് അവർ പറയും, അവർ ബോക്സ് തരും.
ഉം.
ആ ബോക്സിനകത്ത് അടുക്കി കൊടുത്തു വിടണം.
ഉം, ഉം. പണിയുണ്ട്.
ഇച്ചിരി പണിയുണ്ട്.
ഉം.
ഒരു മൂന്ന് രൂപ നമുക്ക് അങ്ങനെ തന്നെ നമുക്കൊരു ചിലവുണ്ട്, അങ്ങനെ വരും.
ആ, പക്ഷെ നമ്മൾ കണ്ടിന്യൂസ് ഒരു സപ്ലൈ നമ്മൾ
നമ്മളതൊരു അത് നമുക്കൊരു റെഗുലറായിട്ട് നമ്മൾ ചെയ്യുന്ന കാരണം നമുക്കതൊരു വലിയ ബുദ്ധിമുട്ടില്ല.
ഉം, ഉം.
ടോട്ടൽ നമ്മൾ എത്ര ഏക്കർ സ്ഥലത്ത് ചെയ്യുന്നുണ്ട് കൃഷി ഇപ്പം ഫ്രൂട്ട് പ്ലാന്റ്?
ഇതിപ്പോൾ ഞാൻ പറഞ്ഞ ഞങ്ങളുടെ ഈ എൻ്റെ ഒരു അഞ്ചേക്കർ നമ്മൾ ഇത് കൂട്ടായിട്ട് തന്നെ പ്ലാ റബ്ബറായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യുവാണ് ഞാൻ. ഇത് മറ്റും ബാക്കി മൊത്തം കൂടി ഇതൊരു പതിമൂന്ന് ഏക്കറുണ്ട് ഇത് ഈ ബാക്കി കൃഷിക്ക് വേണ്ടി ചെയ്യുന്നു.
ഉം. ഉം. ഉം, ഉം. ഫുൾ ടൈം ഇതിൻ്റെ കൂടെ തന്നെ നിൽക്കണം.
ആ, ഫുൾ ടൈം ഇതിനകത്ത് നിൽക്കണം. പിന്നെ ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇതിനകത്ത് കുറച്ചൊരു പത്ത് പത്ത് മുന്നൂറ് കൊടി ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
മറ്റേ ഇത് കൂട്ട് എന്താണോ കുരുമുളക് കുരുമുളക് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം, ഉം.
പിന്നെ എല്ലാ വർഷവും കാണും ഒരു പത്ത് നാനൂറ് വാഴ കാണും, ഏത്തവാഴ ഓണത്തിന് വേണ്ടി.
ഉം. ഉം. ശരിക്കും ഈ റംബുട്ടാൻ കൊമേഴ്ഷ്യലായിട്ട് ചെയ്ത ആദ്യ ഒരു ടീമിലുള്ള ആളാ.
ആ ഈ ഞാൻ പറഞ്ഞ ഈ ഏരിയയിൽ ആദ്യമായിട്ട് ചെയ്ത ഒരാളാണ് ഞാൻ.
ആ.
ഞാനല്ല, എൻ്റെ ബ്രദറിലെ ആയിരുന്നു ആദ്യം. ഞാൻ പറഞ്ഞില്ല എനിക്ക് എന്നെ തൈ ഉണ്ടാക്കി തന്നു എന്ന് പറഞ്ഞു.
ആ.
അവരാണ് ആദ്യമായിട്ട് ഈ സാധനം ചെയ്തത്. അവർ ചെയ്ത് പതിനാറ് വർഷം മുന്നിലാണ്.
ഉം. റംബുട്ടാൻ വേറെ എന്തെങ്കിലും അങ്ങനെ അസുഖം അതൊക്കെ ഉണ്ടോ? രോഗം അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ?
റംബുട്ടാൻ ഇപ്പൊ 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 പ- പല രീതി ഞാൻ പറഞ്ഞു എനിക്കിതിനകത്ത് കണ്ടിട്ടില്ല.
ഉം.
ചിലർ പറയും പൂവായി കഴിയുമ്പോൾ പൂ വെട്ടിക്കളയുന്നൊരു പുഴു വരുന്നുണ്ട് ഇപ്പോൾ.
ഉം, ഉം.
പിന്നെ ഏറ്റവും പ്രശ്നക്കാരൻ വരുന്നത് ഇതിൻ്റെ ചു- ഇത് കൂട്ട് ഈ സ്റ്റമ്പ് സ്റ്റമ്പ് ബോർ ചെയ്യുന്ന മറ്റേ ഇത് കൂട്ടില്ലല്ലോ പിന്നെ കൂട്ടുപുഴു വരും.
ഉം, ഉം.
തണ്ട് തുരപ്പൻ പുഴു എന്ന് പറയും സാധനം.
ഉം. അതൊക്കെ ഇതിന് വരുമോ?
തണ്ട് തുരപ്പനുണ്ട് ചെറുപ്പത്തിൽ.
ഹും. അങ്ങനെ
ചെറുപ്പം വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമില്ല, ചെറുപ്പത്തിൽ വരും. ഞാൻ എല്ലാവരോടും പറയും തോട്ടം നല്ല വൃത്തിയായിട്ട് ഇടുക, വെള്ളം നല്ല. ഇതിപ്പോൾ നല്ല മൈതാനം പോലെ കടന്നിരുന്ന തോട്ടമാണ്. ഇതിപ്പോൾ ഈ വലയിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിനകത്തൂടെ കയറി പുല്ല് വെട്ടാൻ പറ്റത്തില്ലാത്ത കാരണമാണ് ഇങ്ങനെ നിൽക്കുന്നത്.
ഉം.
മെഷീൻ അടിക്കുക. നമ്മൾ ഇതിനകത്ത് കളനാശിനി കയറ്റുന്ന പരിപാടി ഇല്ല. നല്ലത്. പക്ഷേ ഉം,
ശരിക്കും ഈ റംബുട്ടാൻ്റെ ഒരു എപ്പോഴാണ് പൂവിടുന്ന ആ ഒരു ടൈം എപ്പോഴാണ്?
റംബുട്ടാൻ ആദ്യകാലങ്ങളിൽ, അതായത് ജനുവരിയിലായിരുന്നു നമ്മുടെ ഇവിടെ പൂവിടുന്നത്.
ഉം.
ഇപ്പൊ ഈ കാലാവസ്ഥാ വ്യതിയാനം വന്നു വന്ന് ഇപ്പൊ മാർച്ച് പകുതിയാവും പൂവിടുമ്പോഴത്തേന്.
ഓ, അപ്പോൾ ഇപ്പം ഓഗസ്റ്റ്.
സാധാരണ ഞാനൊക്കെ ഞാനിത് ആദ്യത്തെ കൊല്ലം ആദ്യത്തെ ഒരു മൂന്ന് വർഷം ഞാൻ ഈ ഒരു മരത്തിന് പോലും വലയിടാതെ കാ പറിച്ച പാർട്ടിയാണ്.
ആ.
എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സമയത്ത്, അതായത് മെയ് പതിനഞ്ചാകുമ്പോഴത്തേന് നമുക്ക് മൊത്തം കായും പറിച്ചിറങ്ങിപ്പോവും.
ഉം, ഉം.
അന്നേരം ആനിക്കാവളയും ചക്കയും എല്ലാം ഉള്ള സമയം കാരണം ഒരു കിളികളും നമുക്ക് ശല്യമില്ല.
ഉം. ഉം. കിളി.
ഇപ്പൊ അതങ്ങ് പോയി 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 കാലാവസ്ഥ, അതായത് ജനുവരിയിൽ ഒരു മഴ പെയ്യുമ്പോഴത്തേന് ഇത് പിന്നെ ഇത് സീസൺ അങ്ങ് മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും.
ഉം. ഇപ്പം ശരിക്കും നമ്മൾ തന്നെ വലയിടുക അതോ കൊടുത്തിരിക്കും?
ഇല്ല, നമ്മൾ കൊടുക്കുവാണ്. ഞാ- ഞാനിപ്പോ വലയിടാൻ നമ്മളിത് നമ്മൾ വലയിടാൻ നമുക്ക് ഒന്നാമത് മുതലാകത്തില്ല. രണ്ട്, ഈ നമ്മൾ ഉദ്ദേശിക്കുന്നത് വല ഒരു ഈ മരത്തിനൊക്കെ ഒരു മരത്തിന് ഒരു പതിനഞ്ച് കിലോ വല വേണം.
ഓ, അപ്പോൾ ഇത് കേരള പുറത്തേക്കാണോ പോകുന്നത്?
അവർ പോകാൻ ചെന്നൈ മാർക്കറ്റാണ് ഇവർ കൂടുതൽ ചെയ്യുന്നത്.
ആണല്ലേ.
ചെന്നൈ, ഹൈദരാബാദ് അങ്ങ് കയറി പോകും.
ഉം. ശരിക്കും ഇതിന് നല്ല ഡിമാൻഡുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് ഒത്തിരി പേര് ചെയ്യുന്നുണ്ടല്ലോ.
പുതിയതായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇത് ചെയ്യുന്ന ഇത് വെള്ളം ഉണ്ടെങ്കിൽ ചെയ്യാം, അതേ ഞാൻ പറയുള്ളൂ.
ഉം.
വെള്ളമില്ലാത്തത് ചെയ്തിട്ട് കാര്യമില്ല.
അല്ല, ഇതിന് വില കുറഞ്ഞു വരുവാന്നോ കൂടി വരുവാന്നോ അതോ സ്റ്റേ?
വില ഒരു അമ്പത് രൂപയിലൊക്കെ ചെല്ലുമെന്ന് പ്രതീക്ഷിക്കുക. അപ്പൊ ഞാനെല്ലാവരും എന്നോട് ചോദിക്കും, എ- എന്നെ ഒരു നൂറ് ഒരു ദിവസം ഒരു പത്ത് പേരെങ്കിലും വിളിക്കും, അങ്ങ ഇത് ചെയ്താൽ അങ്ങനെയുണ്ട്.
ആ.
ഞാനന്നേരം ഞാൻ ആദ്യം ചോദിക്കുന്നത് വെള്ളം വെള്ളം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യും.
ഉം.
പിന്നെ നാട് മുഴുവൻ പൈനാപ്പിൾ ചെയ്തിട്ടും പൈനാപ്പിളിന്റെ വില പോയിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇതിങ്ങനെ ഒരു കുറച്ച് ബെൽറ്റുകളിൽ മാത്രമേ ഇത് ഈ സംഭവം ഉണ്ടാകത്തുള്ളൂ.
ഉണ്ടാകത്തുള്ളൂ. ഈ പിന്നെ വിയറ്റ്നാമിലേക്ക് എങ്ങനെ വെള്ളം വേണോ?
പിന്നെ ഈ പിന്നെ അവൻ ആദ്യത്തെ ഒരു വർഷം ഇത്രയും വേണ്ട.
ഇത്രയും വേണ്ട അല്ലേ? വെള്ളം ഇല്ലാത്തവർ അതിലേക്കൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതാണ് നല്ലതെന്ന് തോന്നുന്നല്ലേ?
വെള്ളമില്ലാത്തവർക്ക് ഏറ്റവും നല്ലത് ഡ്രാഗൺ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ.
ആ, പാറപ്പുറം പാറ.
പാറപ്പുറമൊക്കെ ആണെങ്കിൽ ബാക്കിയുള്ള ഏത് ഏതിനും വെള്ളം വേണം. പ്രത്യേകിച്ച് ഫ്രൂട്ട്സ് എന്ത് ചെയ്താലും സബ് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, നല്ല സഫീഷ്യൻ്റ് ആയിട്ട് വെള്ളം ഉണ്ടെങ്കിൽ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഞാൻ പറഞ്ഞ ഈ ജാതിക്കൊക്കെ ആണെങ്കിലും നമ്മൾ വെള്ളം ഒഴിക്കുന്നതെന്ന് പറഞ്ഞാൽ ജാതിയൊക്കെ നമുക്ക് ഇതുപോലെ കായ്പ്പിച്ചെടുക്കാൻ പറ്റുന്നത്. നിങ്ങളെ പുറകോട്ട് നോക്കാൻ അത് ഇപ്പെല്ലാം പൊതുവിൽ എല്ലായിടത്തും ജാതിക്ക് കായില്ല എന്നാണ് എല്ലാവരും പറയുന്നത്.
ഉം.
ഇതിപ്പോൾ ഒരു സീസൺ കഴിഞ്ഞിട്ട് അടുത്ത പൊട്ടാൻ തുടങ്ങുന്നത്.
നമുക്കെല്ലാം കൂടെ മിക്സഡ് ആയതുകൊണ്ട് എല്ലാത്തിൽ നിന്നുള്ളൊരു ഇല്ലേ?
ആ ഇതൊരു അങ്ങനെ നമ്മൾ ഒന്ന് എല്ലാം കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ജീവിച്ച് പോകാമെന്ന് നമ്മൾ ചിന്തിക്കുക.
ഉം, ഉം.